ഞാനിപ്പോൾ ഇടയ്ക്ക് ആലോചിക്കുന്നൊരു കാര്യമുണ്ട്, എൻ്റെ അമ്മയ്ക്കൊരു അവാർഡ് കൊടുത്താലോന്ന്. എന്താണെന്നല്ലേ, ഒന്ന് എന്നെ എൻ്റെ ഏട്ടനെ മേച്ച് നടന്നത് തന്നെ. രണ്ടും നല്ല തലതെറിച്ച പിള്ളേരായിരുന്നു. അതുകൊണ്ട് അമ്മയ്ക്ക് അത്യാവശ്യം ഞങ്ങൾ സമാധാനം കൊടുത്തിട്ടേയില്ല. പിന്നൊന്ന് വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഒരുവിധം അമ്മ തന്നെയാണ് മാനേജ് ചെയ്തത്. പിന്നെ ഞാൻ മൊത്തത്തിൽ ഒറ്റയ്ക്കെന്ന് പറയുന്നില്ല, കാരണം അച്ഛൻ അത്യാവശ്യം നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്. പക്ഷെ അമ്മ ഇടയ്ക്ക് പറയാറുമുണ്ട് അത് ഉപകാരമല്ല ഉപദ്രവമായി മാറാറുമുണ്ടെന്ന്. എന്നാൽ ചേട്ടായിയോ, അവനാണെങ്കിൽ നല്ല കുക്കും, നല്ല ഫുഡുകൾ ഉണ്ടാക്കും. പക്ഷേ കുക്കിംഗ് മാത്രമേ ഉള്ളൂ, ക്ലീനിങ്ങിന് ആൾ കുറച്ച് വീക്കാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂലേ അപ്പം എനിക്കവിടെ എന്താ പണിയെന്ന്. പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ ഇരിക്കൽ തന്നെ. അന്ന് ഞാൻ നല്ല മടിച്ചായിരുന്നു. ഈ മൂന്ന് പേരുടെയും പുറകെ നടന്ന് ഇവരെ എങ്ങനെ ശല്യം ചെയ്യാമെന്ന് റിസർച്ച് എടുക്കുന്ന കൂട്ടത്തിലായിരുന്നു ഞാൻ. ഇനിയിപ്പം നിങ്ങൾ പറ, എൻ്റെ അമ്മ ഒരു അവാർഡ് ഡിസേർവ് ചെയ്യുന്നില്ലേ? എല്ലാ അമ്മമാർക്കും ഇതുപോലൊരു അവാർഡൊക്കെ.